ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ നിരന്തരമായി കേൾക്കുന്നൊരു വാചകമാണ് കമ്മ്യൂണിസം വീടിന് പുറത്തു മതി എന്നത്. അരക്ക് താഴെ സ്വാധീനം നഷ്ടപ്പെട്ട മകൾ പറയുന്ന ദീനരോദനം എന്ന രീതിയിൽ ഇത് കേട്ടാൽ ആരും ഒന്ന് ചിന്തിച്ചു പോകും. സ്വാഭാവികമായും ധാർമ്മിക രോഷം കൊള്ളും. ഈ കമ്മ്യൂണിസ്റ്റുകാരൻ ഇത്രയ്ക്ക് അധപ്പതിച്ച വ്യക്തിയാണോ എന്നും ചിന്തിച്ചു പോകും. പക്ഷേ സത്യം എന്താണെന്ന് അറിയാതെ ആ വീഡിയോ പ്രചരിപ്പിക്കുന്നത് തെറ്റാണ്. രണ്ടര വർഷമായി തളർന്നു കിടക്കുന്ന മകളെ ലക്ഷങ്ങൾ ചിലവാക്കി ചികിത്സിച്ചു കൊണ്ടിരിക്കുന്ന മാതാപിതാക്കളോട് ചെയ്യുന്ന കൊടും ക്രൂരതയാണത്. ഉദുമയിലെ സി പി എം നേതാവ് പി വി ഭാസ്കരൻ്റെ മകൾ സംഗീതയുടെ വീഡിയോ ആണ് വിവാദമായി മാറിയത്. ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാനാണ് അച്ഛൻ തന്നെ വീട്ടുതടങ്കലിൽ വച്ചിരിക്കുന്നതെന്ന ഗുരുതരമായ ആരോപണം ഉന്നയിച്ച് പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധ തേടുകയാണ് വിവാഹമോചിതയും പതിമൂന്ന് വയസ്സുള്ള കുട്ടിയുടെ അമ്മയും കൂടിയായ സംഗീത. ഈ ഭാസ്കരൻ എന്ന വ്യക്തി കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെയാണ്, ആർക്കും അതിൽ സംശയമൊന്നും വേണ്ട. രണ്ടര വർഷം മുൻപ് റോഡപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന മകൾക്ക് വേണ്ടി അദ്ദേഹം ചെലവാക്കിയത് ഏതാണ്ട് അൻപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. മകൾക്കായി അദ്ദേഹം ഇപ്പോഴും ചികിത്സകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് റാഷിദ് എന്നയാൾ ചികിത്സക്കായി അവരുടെ വീട്ടിലേക്ക് വരുന്നത്. അവരുടെ വീട്ടിൽ വെച്ച് കുറേ ദിവസം ചികിത്സിച്ചു. അതിനിടെ സംഗീതയുടെ ദൗർബല്യം മുതലെടുത്ത് ബ്രെയിൻ വാഷ് ചെയ്ത് തൻ്റെ ചില രഹസ്യ അജണ്ടകൾ നടപ്പിലാക്കാൻ പദ്ധതി തയ്യാറാക്കി. സംഗീത അതിൽ പെട്ടുപോവുകയും ചെയ്തു. എന്നാൽ ഈ ഗൂഢാലോചന മനസ്സിലാക്കിയ ഭാസ്കരനും കുടുംബവും മകൾ ഈ ചതിക്കുഴിയിൽ വീഴുന്നത് തടയാനാണ് ശ്രമിക്കുന്നത്. പിന്നീട് സംഗീതയെ വീട്ടുതടങ്കലിൽ നിന്ന് മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് റാഷിദ് തൻ്റെ സുഹൃത്തായ അർജുൻ വഴി ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്യുന്നു. ഹൈക്കോടതി ജഡ്ജിമാർ സംഗീതയുമായി വീഡിയോ കോൺഫറൻസ് വഴി സംസാരിക്കുന്നു. ഒരുപാട് നാൾ നീണ്ട വിചാരണക്കൊടുവിൽ ഈ ഗൂഢാലോചന പുറത്തു വരുമെന്ന് ഉറപ്പായപ്പോൾ കേസ് കൊടുത്തവൻ അത് പിൻവലിച്ച് പോകുന്നു. മാത്രമല്ല, കേസ് പിൻവലിക്കാൻ അനുവാദം കൊടുത്തുകൊണ്ടുള്ള ഹൈക്കോടതിയുടെ വിധിയിൽ ആ ഹർജിക്കാരനെതിരായ ശക്തമായ നിരീക്ഷണം കൂടിയുണ്ട്. സംഗീതക്കും മൂന്നാം എതിർകക്ഷിയായ പിതാവ് ഭാസ്കരനും പോലീസ് സംരക്ഷണം നൽകാൻ കൃത്യമായ നിർദ്ദേശവും അന്ന് ഹൈക്കോടതി നൽകിയിരുന്നു. അങ്ങനെ ഒരു നീക്കം പരാജയപ്പെട്ടപ്പോഴാണ് പുതിയ അടവായ ഈ വീഡിയോയുമായി സോഷ്യൽ മീഡിയയിൽ വരുന്നത്. സംഗീതയെ ബ്രെയിൻ വാഷ് നടത്തി സ്വന്തമാക്കിയതിനു ശേഷം അപകട ഇൻഷുറൻസ് തട്ടിയെടുക്കുകയോ ജീവകാരുണ്യത്തിൻ്റെ പേരിൽ പണപ്പിരിവ് നടത്തുകയോ ഒക്കെയാകാം അവരുടെ ഉദ്ദേശം. അത് മനസ്സിലാക്കാതെ ആ വീഡിയോ പ്രചരിപ്പിച്ച കപടവാർത്ത സൃഷ്ടിക്കുന്നവർ ആ മാതാപിതാക്കളുടെ വിഷമം കൂടി മനസ്സിലാക്കണം. ദിവ്യാംഗയായ മകളെ ജിഹാദിൽ നിന്നും രക്ഷിക്കാൻ കാസർകോട്ടെ സി പി ഐ നേതാവായ പി വി ഭാസ്കരൻ കരയേണ്ടി വരുന്നൊരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അന്യമതക്കാരനെ വിവാഹം കഴിക്കാൻ അച്ഛനായ ഭാസ്കരൻ സമ്മതിക്കുന്നില്ലെന്ന് ഭാസ്കരൻ്റെ മകൾ സംഗീത പരാതിപ്പെട്ടു എന്ന രീതിയിലാണ് ആദ്യം ഈ വാർത്ത പ്രചരിച്ചിരുന്നത്. സി പി എം നേതാവ് മകൾ സംഗീതയെ പൂട്ടിയിട്ട് നിരന്തരം മർദ്ദിക്കുന്നു എന്നും കമ്മ്യൂണിസം വീട്ടിനുള്ളിൽ വേണ്ട എന്ന രീതിയിലുമാണ് പിന്നീട് വാർത്ത പ്രസിദ്ധീകരിക്കപ്പെട്ടത്. എന്നാൽ സംഗീത സ്നേഹിക്കുന്നത് അന്യമതസ്ഥനായ യുവാവിനെയല്ല, പ്രായമേറെയുള്ള മോശം ട്രാക്ക് റെക്കോർഡുള്ള വൈദ്യനായ റാഷിദിനെ ആണെന്ന വിവരം പിന്നീടാണ് പുറത്തു വരുന്നത്.
തൻ്റെ മകളെ ജാതിയും മതവും നോക്കാതെ വിവാഹം ചെയ്ത് നൽകുമായിരുന്നുവെന്നും എന്നാൽ മകൾ പറഞ്ഞതല്ല വാസ്തവമെന്നും പി വി ഭാസ്കരൻ പിന്നീട് വിശദീകരിക്കുകയും ചെയ്തു. അതിനിടെ റാഷിദിനെതിരെ ആരോപണങ്ങളുമായി അയാളുടെ ആദ്യ ഭാര്യ രംഗത്ത് വന്നിരുന്നു. റാഷിദിന് മയക്കുമരുന്ന് ഇടപാടുകളുള്ളതായും സംശയമുണ്ടെന്നാണ് മുൻ ഭാര്യ പറഞ്ഞത്. ഈ റാഷിദിനെക്കുറിച്ച് അന്വേഷിക്കാൻ അയാളുടെ നാടായ കോട്ടപ്പുറത്ത് പോയിരുന്നു. എന്നാൽ നാട്ടിലാർക്കും അയാളെക്കുറിച്ച് നല്ല അഭിപ്രായമില്ല. വീട്ടുകാർക്കും നാട്ടുകാർക്കും നല്ല അഭിപ്രായമില്ലാത്ത ഒരാൾക്കൊപ്പം എങ്ങനെ സ്വന്തം മകളെ പറഞ്ഞയക്കും എന്നാണ് പിതാവ് ഭാസ്കരൻ ചോദിക്കുന്നത്. അപകടത്തിൽ പരിക്കേറ്റാണ് സംഗീതയുടെ അരയ്ക്ക് താഴേക്ക് തളർന്നു പോയത്. അതിൻ്റെ നഷ്ടപരിഹാരമായി ഒന്നര കോടി രൂപ ലഭിക്കുമെന്ന് ഉത്തരവായിട്ടുമുണ്ട്. ഈ പണമാണ് റാഷിദിൻ്റെ ലക്ഷ്യം. പണം മാത്രം ലക്ഷ്യമിട്ടാണ് ഒരു സുഹൃത്ത് വഴി ഇയാൾ കോടതിയെ സമീപിച്ചത്. ഇതാണ് വസ്തുതകൾ. മാധ്യമങ്ങളിൽ വന്ന വിവരങ്ങൾ ശരിയല്ല എന്നും ഭാസ്കരൻ പറയുന്നു. തൻ്റെ അവസ്ഥ വിവരിച്ച് സംഗീത കഴിഞ്ഞ ആഴ്ചയിൽ എസ് പിക്കും കലക്ടർക്കും പരാതി നൽകിയിരുന്നു. ഈ പരാതിക്ക് പിന്നാലെയാണ് സഹായം അഭ്യർത്ഥിച്ച് യുവതിയുടെ വീഡിയോ സന്ദേശം പുറത്തു വന്നത്. എത്രയും പെട്ടെന്ന് വീട്ടു തടങ്കലിൽ നിന്നും പീഡനത്തിൽ നിന്നും മോചനം ലഭിക്കണമെന്നാണ് സംഗീതയുടെ അടിയന്തരമായ ആവശ്യം. വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്ന, പോലീസിലും കലക്ടർക്കും പരാതി നൽകുന്ന ഒരു യുവതി എങ്ങനെയാണ് വീട്ടു തടങ്കലിൽ ആണെന്ന് പറയാൻ കഴിയുന്നത്? ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ആയതുകൊണ്ട് പി വി ഭാസ്കരൻ എന്ന അച്ഛനെ വില്ലനാക്കിക്കൊണ്ട് പല മാധ്യമങ്ങളും കഥകൾ മെനഞ്ഞിരുന്നു. റാഷീദ് എന്ന വൈദ്യൻ്റെ കഥകൾ അറിഞ്ഞതോടെ അവരും ഈ സംഭവം ഇപ്പോൾ കൈവിട്ടിരിക്കുകയാണ്.